സാധാരണയായി നമ്മുടെ ജീവിതത്തിൽ അപ്രത്യക്ഷിതമായ ചില ശാരീരിക വേദനകൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ നഖം മുറിക്കുമ്പോൾ അറിയാതെ നഖത്തോട് ചേർന്ന് ചതയും അങ്ങനെ ഇളകിപ്പോകും. ആ സമയത്ത് വേദന വളരെ കൂടുതലായിരിക്കും. ഇതിനേക്കാൾ വേദന കൂടുതലുള്ള ചില സംഭവങ്ങളുണ്ട്. നമ്മൾ പാചകം ചെയ്യുമ്പോൾ ചൂട് വെള്ളമൊക്കെ ശരീരത്തിൽ വീണാൽ അതിന്റെ ഒരു അസ്വസ്ഥത വളരെ രൂക്ഷമായിരിക്കും. എന്നാൽ ഇന്നത്തെ വീഡിയോ നമ്മൾ കണ്ടവസാനിക്കുമ്പോൾ ഈ പറഞ്ഞതൊക്കെ ഒരു വേദനയെ അല്ല എന്ന് തോന്നിപ്പോകും. ഇതിലെ ഈ പെൺകുട്ടി അനുഭവിച്ച വേദനകളൊക്കെ നിങ്ങൾ അറിഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാനേ സാധിക്കില്ല. ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചോ എന്ന് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഈ ഒരു കേസിനെ കുറിച്ച് അറിയുമ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നിയത്. ഈ കേസിൽ ഒരു ഫോറൻസിക് ഓഫീസർ പറയുന്നത് എല്ലാ വേദനയ്ക്കും ഒരു ലെവൽ ഉണ്ടാകും. അതായത് ഒന്ന് മുതൽ പത്ത് വരെ ഓരോ വേദനയ്ക്കും ഒരു ലെവൽ കൊടുത്തിട്ടുണ്ടാകും. ഓരോരുത്തർക്ക് സംഭവിക്കുന്ന വേദനകളെയും ഒന്ന്, രണ്ട്, മൂന്ന് ആ വേദനയുടെ കാഠിന്യത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ ലെവൽ നൽകും. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന ഈ കേസിലെ പെൺകുട്ടി അനുഭവിച്ച വേദനയുടെ ലെവൽ എന്നത് പത്തിൽ പത്താണ്. അങ്ങനെയാണെങ്കിൽ അവൾ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. സാധാരണ ഈ ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോൾ പോലും രോഗികൾക്ക് അനസ്തീഷ്യ നൽകിയിട്ടാണ് ഓപ്പറേഷൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പത്തിൽ നമുക്ക് പത്തൊന്നും നൽകാൻ കഴിയില്ല. ഒരു പരിധിവരെയും വേദന സഹിക്കാൻ സാധിക്കും. ഇന്ന് കാണുന്ന ഈ ഒരു സംഭവത്തിൽ ഈ ഇര അനുഭവിച്ച ക്രൂരത നമ്മുടെ സങ്കല്പത്തിനും അപ്പുറമാണ്. ഉദാഹരണത്തിന് പറയണമെങ്കിൽ അവൾ ജീവനോടിരിക്കുമ്പോ തന്നെ അവളുടെ പല്ലുകൾ പറിച്ചെടുത്തു. സാധാരണ ഒരു ചെറിയ പല്ലുവേദന വന്നാൽ പോലും നമുക്ക് താങ്ങാൻ സാധിക്കില്ല. എന്നാൽ ഈ പെൺകുട്ടിക്ക് ഏതൊരു അനസ്തേഷ്യയും നൽകാതെ ജീവനോടിരിക്കുമ്പോ തന്നെ അവളുടെ പല്ലുകളെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാകും ഒന്ന് ചിന്തിച്ചു നോക്കുക. എനിക്ക് തോന്നുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും അത് സാധിക്കില്ല എന്നാണ്. ഇവയെല്ലാം സംഭവിച്ചത് മറ്റെവിടെയുമല്ല, മലയാളികൾ ഒരുപാട് പേർ താമസിക്കുന്ന മലേഷ്യയിലാണ്. ആരാണ് ആ പെൺകുട്ടി? അവൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം സംഭവിച്ചു? ഈ ഒരു കേസ് എങ്ങനെയാണ് പുറം ലോകം അറിഞ്ഞത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന സത്യങ്ങൾ എന്തെല്ലാം? അവസാനം ഒരുപാട് ചോദ്യങ്ങൾ മാത്രം അവശേഷിക്കുന്ന വളരെ മോശമായ ക്രൂരമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മാസം പതിമൂന്ന്, അതൊരു കൊറോണ സമയമായിരുന്നു. മലേഷ്യയിലെ വൺ ഓഫ് the state ആണ് സഭ.
സഭ മാപ്പിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, ബ്രൂണിക്കടുത്താണ് ഈ ഒരു സഭ എന്ന സ്റ്റേറ്റ് ഉള്ളത്. ഈ ഒരു സ്റ്റേറ്റിലാണ് കൊട്ടൈക്കിനാൽ ബാലു എന്നൊരു സ്ഥലം. ഇവിടെ നിന്നും തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ അകലെ ഖുന്ദാസാങ് എന്നൊരു പ്രദേശം. അവിടെ താമസിക്കുന്ന ഒരു ദമ്പതികൾ ഒരു ചെറിയ ട്രിപ്പിന് പോയിട്ട് ഡിസംബർ മാസം പതിമൂന്നാം തീയതി അവരുടെ ഫ്ലാറ്റിലേക്ക് മടങ്ങി വരികയായിരുന്നു. അങ്ങനെ വളരെ ക്ഷീണത്തോടു കൂടി വീടിനുള്ളിലേക്ക് കയറുമ്പോൾ ഭയങ്കരമായ വളരെ വിചിത്രമായ ഒരു ദുർഗന്ധം വരാൻ തുടങ്ങി. ഇത്തരമൊരു ദുർഗന്ധം വരുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ച് പതിയെ വീടിനുള്ളിലേക്ക് കയറിയപ്പോൾ അവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഇരുപത്തി എട്ട് വയസ്സുള്ള നൂറബിയ എന്ന ഒരു സ്ത്രീ യാതൊരു അനക്കവുമില്ലാതെ താഴെ കിടക്കുന്നതായിരുന്നു കണ്ടത്. ഇത് കണ്ട് ഭയന്നുപോയി രണ്ടുപേരും വേലക്കാരിയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ഉണർത്താൻ ശ്രമിച്ചു. ഇതിനകം അവിടെ നിന്ന് വല്ലാത്തൊരു ഗന്ധം വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഒരു ദുരൂഹത അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലായി. എങ്കിലും അവർ വീണ്ടും ആ പെൺകുട്ടിയെ ഉണർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ നൂറിന്റെ പക്കൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. ഇപ്പോൾ രണ്ടുപേരും വല്ലാതെ പരിഭ്രാന്തരായി. ഉടൻ തന്നെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങൾ അറിയിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ ഒട്ടും തന്നെ താമസിക്കാതെ സംഭവ സ്ഥലത്തെത്തി. മരിച്ച പെൺകുട്ടി കിടന്നിരുന്ന പൊസിഷൻ നോക്കുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ കൂടാൻ തുടങ്ങി. മാത്രമല്ല, ആ പെൺകുട്ടിയുടെ മുടിയെല്ലാം ഷേവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവളുടെ മുഖം, കണ്ണുകൾ, വായ തുടങ്ങിയ പല സ്ഥലങ്ങളിൽ വീക്കം കാണപ്പെട്ടു. ഇതിലും ഭയാനകമായ ഒരു കാര്യം, അവളുടെ ശരീരത്തിൽ പലയിടങ്ങളിൽ കീറി മുറിച്ചതിന്റെ മുറിവുകൾ ഉണ്ടായിരുന്നു. ആ മുറിവുകളുടെ ആഴം കാണുമ്പോൾ തന്നെ ആ പെൺകുട്ടി നിരവധി പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. വീണ്ടും മറ്റൊരു ഭയാനകമായ കാര്യം, അർദ്ധനഗ്നയായിട്ടായിരുന്നു അവൾ ആ ഫ്ളാറ്റിൽ മരിച്ചു കിടന്നിരുന്നത്. ഈ വിവരം നൽകിയ ഭാര്യ ഭർത്താക്കന്മാരോട് പോലീസ് ചോദിച്ചപ്പോൾ, രണ്ടു മൂന്ന് ദിവസം മുൻപ് തന്നെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു സിറ്റിയിലേക്ക് ട്രിപ്പ് പോയിരുന്നു. പിന്നീട് വന്ന് നോക്കിയപ്പോഴായിരുന്നു പെൺകുട്ടിയെ മരിച്ച നിലയിൽ ഞങ്ങൾ കണ്ടത്. പോലീസ് നോക്കിയപ്പോൾ ഈ മരിച്ച പെൺകുട്ടിയുടെ ഡെഡ് ബോഡിയിൽ നിന്നും ഈ ബാഡ് സ്മെൽ അല്ലാതെ ആന്റിസെപ്റ്റിക് ചില കെമിക്കൽസിന്റെ ഗന്ധവും വരുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ ഇവളുടെ മൃതദേഹം ആരോ മറവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് പുറത്തറിയാതിരിക്കാൻ വേണ്ടി ഈ പെർഫ്യൂം എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട് എന്നും പോലീസിന് മനസ്സിലായി. ഇത് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോലീസിന് മനസ്സിലായി. ഇക്കാരണത്താൽ ഈ വിവരം അറിയിച്ച ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരെയും പോലീസിന് സംശയം വരാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ, ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരെയും അറിയിച്ച് ആ സ്ഥലത്തിൽ പൂർണ്ണമായും തിരച്ചിൽ ആരംഭിച്ചു. മുപ്പത്തിനാല് വയസ്സുള്ള എട്ടിക സിറ്റി എന്ന സ്ത്രീ, ഇവളുടെ ഭർത്താവാണ് നാൽപ്പത്തിനാല് വയസ്സുള്ള മുഹമ്മദ് ആംബ്രി. ഈ രണ്ടുപേരും രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു വിവാഹം കഴിഞ്ഞത്. ഈ എട്ടിക സിറ്റി എന്ന ഈ ഒരു സ്ത്രീ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ മലേഷ്യയിലെ മാസ്റ്റർ ഷെഫ് എന്ന വളരെ പ്രസിദ്ധമായ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ ടി വി ചാനൽസിലൊക്കെ ഈ കുക്കിംഗ് ഷോസ് ഒക്കെ നടക്കുമല്ലോ, അതുപോലെ അവിടെ നടന്ന ഒരു കുക്കിംഗ് ഷോ ആയിരുന്നു. അതിൽ ടോപ്പ് ത്രീ ഫൈനലിസ്റ്റായി മാറിയിട്ടുണ്ട്. പിന്നീട് എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിൽ മുഹമ്മദ് ആബ്രി വിവാഹം കഴിച്ചു. പിന്നീട് ഇവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളും ജനിച്ചു. ഈ ഒരു സംഭവം നടക്കുമ്പോൾ പോലും അവർക്ക് ട്വിൻസ് ജനിച്ചിരുന്നു. ഈ ഭാര്യ ഭർത്താക്കന്മാർ പുറമേ കാണാൻ നന്നായൊക്കെ തോന്നിയാലും ആ അവരുടെ വീടിനുള്ളിൽ പല ക്രൂരമായ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പോലീസുകാരുടെ പൂർണ്ണ സംശയവും ഇവരുടെ നേർക്കായിരുന്നു വന്നത്. സത്യത്തിൽ ഇവർ ഈ ട്രിപ്പിനാണോ പോയത് എന്ന് സ്ഥിരീകരിച്ചേ മതിയാകും. അതിന് പോലീസ് മൊബൈൽ ഫോൺ രണ്ടുപേരുടേതും വാങ്ങി. രണ്ടുപേരുടെയും നമ്പർ കൺട്രോൾ റൂമിലേക്ക് അയച്ച് രണ്ടുപേരും ഇന്ന ദിവസം ഈ സ്ഥലത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വെരിഫൈ ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഈ പ്രക്രിയ ഒരു വശത്ത് സംഭവിക്കുന്നു, മറുവശത്ത് ഫോറൻസിക് ഉദ്യോഗസ്ഥർ മൃതദേഹം പരിശോധിച്ചു. പോലീസ് ഇവരുടെ മൊബൈൽ ഫോൺ പരിശോധിക്കുമ്പോൾ മുഴുവൻ മലേഷ്യ, ഇന്തോനേഷ്യ തന്നെ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള പല കാര്യങ്ങളായിരുന്നു ആ ഫോണിലൂടെ പുറം ലോകം അറിയാൻ തുടങ്ങിയത്. ആ ഫോണിൽ അവർ കണ്ട കാര്യം പോലീസുകാർക്ക് അവരുടെ ജീവിതകാലത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. സത്യത്തിൽ അത് തങ്ങൾ ലൈവായി കാണുകയാണോ എന്ന ഒരു അത്ഭുതം, വല്ലാത്തൊരു ആശങ്ക, ആ ഒരു വികാരത്തെ എങ്ങനെ പറയണമെന്ന് പോലും അവർക്കറിയില്ലായിരുന്നു. ഫൈനൽ ഡെസ്റ്റിനേഷൻ, റോങ് ടേൺ സിനിമകളിലൊക്കെ വരുന്ന രീതിയിലുള്ള ക്രൂരമായ ടോർച്ചർ രംഗങ്ങളുണ്ടല്ലോ, അതിലും ഭയാനകമായ ക്രൂരമായ രംഗങ്ങളായിരുന്നു അന്ന് ആ ഫോണിൽ പോലീസുകാർ കണ്ടത്. വീണ്ടും പോലീസുകാർ ഞെട്ടിപ്പിച്ച മറ്റൊരു കാര്യം, ഈ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഈ സീക്രട്ടായ ഫോൾഡറിലോ അല്ലെങ്കിൽ ഒരു ഹിഡൻ ഫോൾഡറിലോ ആയിരുന്നില്ല കിടന്നിരുന്നത്. സാധാരണ കാഷ്വൽ നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ അത് എവിടെയായിരിക്കും സേവ് ആവുക? ഗാലറിയിൽ സേവ് ആകും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് ഓപ്പൺ ചെയ്ത് നോക്കാനും സാധിക്കും. ഇതേ നോർമൽ ഗാലറിയിലായിരുന്നു ഇവർ കണ്ട ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഉണ്ടായിരുന്നത്. ഓരോ വീഡിയോസിലും മരിച്ചുപോയ ആ വീട്ടിലെ ജോലിക്കാരിയായ നൂർ അഭയെ അവർ ടോർച്ചർ ചെയ്യുന്ന രംഗങ്ങളായിരുന്നു. ഇവർ രണ്ടുപേരും മാറി മാറി അടിക്കുന്നുണ്ട്. കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ എന്താണോ എല്ലാം എടുത്തടിക്കുന്നുണ്ട്. മെറ്റൽ റോഡ്, കമ്പി, കത്തി, എന്തെല്ലാമാണോ എല്ലാം. പല്ലിൽ ഈ മെറ്റൽ റോഡ് ഉപയോഗിച്ച് കുത്തുന്നു. ചൂട് വെള്ളം അവളുടെ മുഖത്തേക്ക് ഒഴിക്കുന്നു. അവളെ കീറുക, വെട്ടുക, ഈ ഇങ്ങനെ ടോർച്ചർ നൽകുക മാത്രമല്ല, അതെല്ലാം വീഡിയോസായി എടുത്ത് പിന്നീട് കണ്ട് കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിലൂടെ രണ്ടുപേരുടെ കോൺവെർസേഷൻ വളരെ വ്യക്തമായി കേൾക്കുന്നുണ്ട്. അവർ ചിരിക്കുന്നുണ്ട്, ഫൺ ചെയ്യുന്നുണ്ട്, അട്ടഹസിക്കുന്നുണ്ട്. വീണ്ടും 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 അങ്ങനെ ചെയ്, വീണ്ടും ഇങ്ങനെ ചെയ്, ഇങ്ങനെ ആ പെൺകുട്ടിയെ ടോർച്ചർ ചെയ്ത് അതെല്ലാം ഫോട്ടോസ് വീഡിയോസ് എടുത്തു. ഇതൊക്കെ കണ്ടപ്പോൾ പോലീസുകാർക്കൊന്നും വിശ്വസിക്കാൻ സാധിച്ചില്ല. ഇതൊക്കെ സിനിമയിൽ പോലും ഒരുപക്ഷെ അവർ കണ്ടിട്ടുണ്ടാവുകയില്ല. അതുപോലെ മറ്റൊരു വീഡിയോയിൽ കണ്ടത്, ഇതിനകം ആ പെൺകുട്ടിയുടെ പല്ല് മെറ്റൽ റോഡ് ഉപയോഗിച്ച് തകർത്തിട്ടുണ്ട്. കൂടാതെ ഇടുക്കി പോലുള്ള ഒരു സാധനം എടുത്ത് അവളുടെ പല്ല് അവൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോയും ഇവ രണ്ടുപേരും ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു.
എത്രത്തോളം ക്രൂരമായ പൈശാചികമായ കാര്യമാണെന്ന് ചിന്തിച്ചു നോക്കുക. സ്വപ്നത്തിൽ പോലും നമുക്കൊന്നും ഇത് ചിന്തിക്കാനേ സാധിക്കില്ല. ഇങ്ങനെയൊക്കെ ശരിക്കും സംഭവിക്കുമോ എന്ന രീതിയിലാണ് നമുക്ക് തോന്നുക. അത്രത്തോളമുള്ള പീഡനങ്ങളായിരുന്നു ആ പെൺകുട്ടിക്ക് രണ്ടുപേരും ചേർന്ന് നൽകിയത്. ഇത്രയേറെ ടോർച്ചർ നൽകി, വീഡിയോസും എടുത്തു. എന്നിട്ടാണ് ഞങ്ങൾ ടൂർ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ ആ പെൺകുട്ടി മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒട്ടും തന്നെ വാ കൂസാതെ കള്ളം പറഞ്ഞത്. തുടർന്ന് പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. മറുവശത്ത് നൂർ അഭിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവളുടെ സ്വന്തം സ്ഥലം ഇന്തോനേഷ്യയാണ്. നൂർ ചെറിയ പ്രായം മുതലേ വീട്ടുജോലികൾ ചെയ്യുമായിരുന്നു. സാധാരണ ഈ പ്രായത്തിലെ പെൺകുട്ടികളൊക്കെ ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് പഠിച്ച് നല്ലൊരു ജോലിയിലൊക്കെ ആയിരിക്കുമ്പോൾ നൂർ അഭിയ വീട്ടുജോലികൾ ചെയ്യുകയായിരുന്നു. കാരണം അവളുടെ കുടുംബത്തിൽ അത്രയേറെ ദാരിദ്ര്യമുണ്ടായിരുന്നു. സാധാരണ ഈ മലേഷ്യ, സിംഗപ്പൂരിലൊക്കെ ഇന്തോനേഷ്യയിൽ നിന്നുള്ള ചില സ്ത്രീകൾ വീട്ടുജോലിക്ക് വേണ്ടി പോകും. അങ്ങനെയാണ് നൂർ എന്ന പെൺകുട്ടിയും എട്ടികയുടെ വീട്ടിലേക്ക് വരുന്നതിന് മുൻപ് മറ്റു പല വീടുകളിൽ വേലക്കാരിയായി ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവൾ ഒരല്പം വളർന്നതിനു ശേഷം ഒരു ഇന്തോനേഷ്യനെ തന്നെ വിവാഹം കഴിച്ചു. ആ വിവാഹത്തിന്റെ ഫലമായി അവർക്ക് മക്കളും ജനിച്ചു. ഭർത്താവും മറ്റൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യാൻ തുടങ്ങി. നൂറും ഇങ്ങനെ വിദേശത്ത് വന്ന് ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് കൊറോണ സമയത്ത് നൂർ അഭിയ ഈ വീട്ടിൽ വന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയത്. ഇവളെ കൊണ്ട് എല്ലാ സമയവും യാത്ര ചെയ്ത് സ്വന്തം വീട്ടിലേക്ക് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ആ വീട്ടിൽ തന്നെ താമസിച്ച് അവൾ ജോലി ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെയുള്ള ടോർച്ചറുകളെല്ലാം ആദ്യം വളരെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം സഹിച്ചുകൊണ്ട് താൻ ശബ്ദമുയർത്തിയാൽ തന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയം കാരണം തന്നെ അവൾക്ക് സംഭവിച്ച ക്രൂരതകളൊന്നും അവൾ ആരോടും പറഞ്ഞില്ല. അച്ഛൻ, അമ്മ, ഭർത്താവ് ആരോടും പറയാതെ എല്ലാം സഹിച്ചുകൊണ്ട് ആ വീട്ടിൽ തന്നെ അവൾ ജീവിച്ചു. എട്ടിക സിറ്റിക്ക് കുഞ്ഞു ജനിച്ചതിനു ശേഷം ഈ നൂറിനെ വീണ്ടും വീണ്ടും ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ചെറിയ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പോലും അവളെ ശകാരിക്കുക, അടിക്കുക, ചവിട്ടുക. ടോർച്ചറുകളുടെ എണ്ണം കൂടാൻ തുടങ്ങി. ഇതെല്ലാം ഓരോ ദിവസവും വർദ്ധിക്കാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ വീഡിയോ എടുക്കുന്ന തരത്തിലേക്ക് വരെ പോയിട്ടുണ്ട്. മരിച്ചുപോയ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിരവധി മുറിവുകളുടെ പാടുണ്ടായിരുന്നു. ചില മുറിവുകൾ ഫ്രഷ് ആയിരുന്നു, ചില മുറിവുകൾ ഉണങ്ങിയിട്ടുണ്ട്. എല്ലാ പാടുകളിലും അവളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ദേഷ്യത്തിലോ അല്ലെങ്കിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്തോ ഏത് കാരണത്താലോ അവളെ കൊന്നിട്ടില്ല. അവളെ മാനസികമായും ശാരീരികമായും വൈകാരികമായും പതിയെ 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 ടോർച്ചർ ചെയ്തു, പീഡിപ്പിച്ചു. അവസാനം അവളെ കൊല്ലുകയും ചെയ്തു. അവളെ കളിയാക്കുക, അടിക്കുക, മുടി പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോവുക, അവളുടെ മുഖം നിലത്ത് വെച്ച് അമർത്തുക, ചവിട്ടുക, തലയിൽ ഇടിക്കുക, അടിക്കുക, വയറിൽ ചവിട്ടുക. ഇങ്ങനെ മരിക്കുന്നതിന് മുൻപ് നിരവധി പീഡനങ്ങൾ അവൾ സഹിച്ചിട്ടുണ്ട്. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ ഡെന്റിസ്റ്റായ നൂർ ഹയാട്ടിയ എന്ന ഒരു സ്ത്രീ ഡോക്ടർ പറഞ്ഞത്, ആ പെൺകുട്ടി മരിക്കുന്നതിന് മുൻപ് പോലും അവൾ പല ടോർച്ചറുകൾ അനുഭവിച്ചിട്ടുണ്ട്. അവളുടെ പല്ല് ജീവനോടിരിക്കുമ്പോ തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. അവളുടെ വായ രണ്ട് സൈഡും കീറിയിട്ടുണ്ട്. വായ്ക്കുള്ളിൽ എട്ടിലധികം മുറിവുകൾ കാണപ്പെട്ടു. ഇവയെല്ലാം അവൾ ജീവനോടിരിക്കുമ്പോൾ അവൾക്ക് പൂർണ്ണ ബോധമുള്ളപ്പോഴാണ് സംഭവിച്ചത്. ആ സമയത്തുണ്ടാകുന്ന വേദന സഹിക്കുന്നതിനും അപ്പുറമാണ്. സയന്റിഫിക്കായി ഇതിനെ ടെൻ ഔട്ട് ഓഫ് ടെൻ എന്നായിരുന്നു പറഞ്ഞത്. അത്രത്തോളം വേദന അനുഭവിച്ചു എന്നും തന്റെ സ്റ്റേറ്റ്മെന്റിൽ ഫോറൻസിക് ഡെന്റിസ്റ്റ് പറഞ്ഞു. ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മുഴുവൻ മലേഷ്യൻ ജനതകളും അത്ഭുതപ്പെട്ടു പോയി, ഞെട്ടിപ്പോയി. ഇങ്ങനെയെല്ലാം ഒരാളെ ടോർച്ചർ ചെയ്യാൻ മറ്റൊരാൾക്ക് സാധിക്കുമോ? അതും ഒരു സ്ത്രീയെ ടോർച്ചർ ചെയ്യാൻ മറ്റൊരു സ്ത്രീക്ക് സാധിക്കുമോ? ഇങ്ങനെ എട്ടിക സിറ്റിക്ക് നേരെ പലരും അവിടെ രോഷം കാണിച്ചു. അവളോട് മാത്രമല്ല, അവളുടെ ഭർത്താവിനോട് വല്ലാത്ത ദേഷ്യം ഉണ്ടാകാൻ തുടങ്ങി. ന്യൂസിൽ ഇക്കാര്യങ്ങളെല്ലാം ഓരോ ദിവസവും പുറത്തു വരുമ്പോൾ ഈ രണ്ടു പേർക്കും എതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉയരാൻ തുടങ്ങി. ഇവർക്ക് രണ്ടു പേർക്കും വധശിക്ഷ നൽകണമെന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. അവസാനം ഈ പെൺകുട്ടിയുടെ മരണകാരണം റിപ്പോർട്ടിൽ പറയുന്നത് അവൾക്ക് ചില സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു. പ്രധാനമായും നിക്രോട്ടൈസിങ് ഫാസൈറ്റീസ് എന്ന ഒരു രോഗമുണ്ടായിരുന്നു. ഇത് ഒരുതരം അതിവേഗം പടരുന്ന അപായകരമായ ഒരു ബാക്ടീരിയയുടെ ആധിപത്യമാണ്. പ്രധാനമായും ചർമ്മത്തിന് താഴെയുള്ള ഈ കൊഴുപ്പുള്ള മാംസം എല്ലാം, ഈ ടിഷ്യൂസിനെ എല്ലാം ഈ ബാക്ടീരിയ തിന്നാൻ തുടങ്ങും. ഈ ഡിസീസ് വരികയാണെങ്കിൽ തോല്, ചർമ്മം എല്ലാം തന്നെ ബാക്ടീരിയ കഴിക്കാൻ തുടങ്ങും. പിന്നീടും ശരീരം അഴുകിയ അവസ്ഥയിലേക്ക് എത്തും. ഇതിനേക്കാൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സെപ്റ്റിസീമിയ എന്ന മറ്റൊരു ഡിസീസും അവൾക്കുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ രക്തത്തിൽ ഈ ബാക്ടീരിയ കടക്കാൻ തുടങ്ങും. പിന്നീട് ശരീരത്തിലുള്ള പല അവയവങ്ങളെയും നശിപ്പിക്കാൻ തുടങ്ങും. ഈ രണ്ട് ഡിസീസ് കാരണമായിരുന്നു അവൾ മരിച്ചത്. ഇതായിരുന്നു മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇനി ഈ ഡിസീസ് അവൾക്ക് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ പെൺകുട്ടി ആ വീട്ടിൽ പല പീഡനങ്ങൾക്ക് വിധേയയാകുമ്പോൾ അവൾക്ക് യാതൊരു ചികിത്സയോ മരുന്നോ ഒന്നും നൽകിയിട്ടില്ല. അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളിലെ ബാക്ടീരിയ, ആ ബാക്ടീരിയ എല്ലാം അവളുടെ ശരീരം പതിയെ പതിയെ തിന്നാൻ തുടങ്ങി. ഒടുവിൽ അവളുടെ അവയവങ്ങളെല്ലാം തകരാറിലായി അവൾ മരിക്കുകയും ചെയ്തു. ഇപ്പൊ അവൾ മരിച്ചതിന് ശേഷം ഈ രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്നേ അറിയില്ല. അതുകൊണ്ട് അവരുടെ വീട്ടിലുള്ള ഡെറ്റോൾ എടുത്ത് വീട് മുഴുവനും തളിച്ചു. തങ്ങളുടെ ചില വസ്തുക്കളൊക്കെ എടുത്ത് പുറത്ത് ടൂറ് പോകുന്നത് പോലുള്ള ഒരു നാടകം കളിച്ചു. പിന്നീട് ഡിസംബർ മാസം പതിമൂന്നാം തീയതി പോലീസിന്റെ അടുത്ത് ചെന്ന് പെൺകുട്ടി മരിച്ചു എന്ന രീതിയിൽ വീണ്ടും അഭിനയിക്കാൻ തുടങ്ങി. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പെൺകുട്ടി മരിച്ചതിന്റെ ഡേറ്റ് നോക്കിയാൽ അത് ഡിസംബർ മാസം എട്ട് പതിനൊന്ന് ഇതിനുള്ളിൽ മരിച്ചിരിക്കാം എന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത് ഡിസംബർ മാസം പതിമൂന്നാം തീയതിയാണ്. അതായത് രണ്ട് ദിവസം കഴിഞ്ഞാണ് ഇത്തരമൊരു സംഭവം നടന്നു എന്ന കാര്യം തന്നെ അവർ പറഞ്ഞത്. അതുവരെയും എന്ത് ചെയ്യണമെന്നറിയാത്ത അവർ അപ്പാർട്ട്മെന്റ് വിട്ട് പുറത്തു കഴിയുകയായിരുന്നു. അവസാനം പോലീസ് എന്താണോ വീഡിയോസിൽ കണ്ടത് അവയെല്ലാം സയന്റിഫിക്കായി ഫോറൻസിക് ഓഫീസർ തെളിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ശരീരത്തിലുണ്ടായ മുറിവുകളെല്ലാം എങ്ങനെ ഉണ്ടായി, ഏത് തരത്തിലുള്ള വേദനകൾ അവർ അനുഭവിച്ചിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ സയന്റിഫിക് എവിഡൻസോടുകൂടി തെളിയിച്ചു. അങ്ങനെ കോടതിയിൽ ഈ ഒരു കേസ് നടക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ഈ രണ്ടുപേരും അവർക്ക് ബെയിൽ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്തു. ഹൈക്കോടതി അത് റിജക്ട് ചെയ്തു. എന്നാൽ പിന്നീട് എട്ടിക്ക സിറ്റി, ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞിന് പാല് നൽകണം, അതുകൊണ്ട് എനിക്ക് ബെയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അവൾക്ക് ബെയിൽ ലഭിച്ചു.
കുറച്ചു ദിവസത്തിൽ മുഹമ്മദ് ആംബ്രി എന്നയാൾക്കും ബെയിൽ നൽകി.
എന്നാൽ വീണ്ടും ചില ദിവസത്തിൽ ഈ രണ്ടു പേരെയും പോലീസുകാർ വീണ്ടും അറസ്റ്റ് ചെയ്തു. ഇവരുടെ രണ്ടുപേരുടെയും വക്കീൽ കോടതിയിൽ വാദിക്കാൻ തുടങ്ങിയത് രണ്ടുപേർക്കും വധശിക്ഷ നൽകരുത്, തടവ് ശിക്ഷ നൽകിയാൽ മതിയെന്ന്. എന്നാൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന്, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്, പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഭാഗത്ത് നിന്ന് എല്ലാവരും പറഞ്ഞൊരു കാര്യം, ഈ രണ്ടു പേർക്കും മരണശിക്ഷയിൽ കുറഞ്ഞ ഒന്നും നൽകാൻ പാടില്ല എന്ന്. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണങ്ങളും പൂർത്തിയായി. ഇവർ കുറ്റവാളികളാണെന്ന് തെളിഞ്ഞു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപതിന് ജഡ്ജിയായ ലീം എട്ടിയ സിറ്റിക്ക് മുപ്പത് വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചു. അടുത്ത പെൺകുട്ടിയുടെ ഭർത്താവ് ആംബ്രിക്കും മുപ്പത് വർഷത്തെ തടവും പന്ത്രണ്ട് ചാട്ടവാർ അടിയും ശിക്ഷ വിധിച്ചു. എട്ടിക സിറ്റി ഒരു സ്ത്രീയായതുകൊണ്ട് അവൾക്ക് ഈ ചാട്ടവാറടി ശിക്ഷയില്ല. ഇതുപോലുള്ള പല പിശാചുക്കൾ ഈ ലോകത്തിൽ ഇപ്പോഴും ഉണ്ട്. ഇതുപോലുള്ളവരുടെയൊക്കെ വീട്ടിൽ മറ്റു മാർഗമില്ലാതെ വീട്ടുജോലിക്ക് പോകുന്നവരെയൊക്കെ അടിമകളായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ചെറുതായി ഒരു തെറ്റ് ചെയ്താൽ പോലും അവരെ മനുഷ്യരായി പോലും പരിഗണിക്കാറില്ല. മൃഗങ്ങളെക്കാളും വളരെ മോശമായിട്ടാണ് അവരോട് പെരുമാറുന്നത്. പല വീട്ടുജോലിക്കാർ ഒരുപാട് വീടുകളിൽ ഇങ്ങനെയുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സത്യത്തിൽ ഇവരുടെ അവകാശങ്ങൾ എന്തെല്ലാം, ഇവർക്ക് എത്ര സമയം ജോലി ചെയ്യണം, ശമ്പളം എന്ത്, ഇവയെല്ലാം യൂണിയൻ വഴി അവർ മനസ്സിലാക്കി യൂണിയനുമായി ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്റ്റിൽ ഉണ്ടായിരിക്കണം. ഇവർക്ക് സംഭവിക്കുന്ന ഈ അനീതികൾ ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്താൽ മാത്രമേ ഇത്തരം സംഭവങ്ങളിൽ നിന്നും ഇങ്ങനെയുള്ള ജോലിക്കാർക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. എന്നാൽ ഇപ്പോഴും പലരും ഇങ്ങനെയുള്ള പരാതികൾ പുറത്ത് പറയാറേയില്ല. മലേഷ്യയിലുടനീളം നിരവധി സ്ത്രീകൾ ഇങ്ങനെ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. വീട്ടുജോലിക്ക് വന്ന നൂറബിയെ പോലെ തന്നെ ഇന്തോനേഷ്യയിലെ ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് സ്ത്രീകൾ മലേഷ്യയിലേക്കും സിംഗപ്പൂരിലേക്കും വീട്ടുജോലിക്കായി ഒരുപാട് പേർ പോകാറുണ്ട്. അവരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അകപ്പെടാതിരിക്കാനായി ബോധമുള്ളവരായിരിക്കണം എന്നുള്ളതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഒരു പക്ഷേ ഇങ്ങനെയുള്ള അനീതി ആർക്കെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മാതാപിതാക്കളോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ എംബസി, പോലീസ് ആരോടെങ്കിലും ഇതിനെക്കുറിച്ച് അറിയിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള ടോർച്ചറുകൾ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. എന്നോട് ചോദിച്ചാൽ ഈ രണ്ടു പേർക്കും മരണശിക്ഷയിൽ കുറഞ്ഞ ഏതൊരു ശിക്ഷയും നൽകരുതായിരുന്നു. ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവർക്ക് നൽകിയ ഈ ശിക്ഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഇതുപോലുള്ള വളരെ വ്യത്യസ്തമായ വീഡിയോസിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.